പേര് അമ്പിളി ഷാരി. ഞാൻ കൊല്ലം ശൂരനാട് സ്വദേശിയാണ്. ഇൻഡസ്ട്രിയുടെ ipulse എന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ച് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. എനിക്ക് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൈറോയിഡ് ഓപ്പറേഷൻ ചെയ്തതാണ്. എന്നിരുന്നാലും എനിക്ക് തൈറോയിഡ് നോർമലായിട്ട് നിൽക്കത്തില്ലായിരുന്നു. അതിനെ സംബന്ധിച്ച് പെടലി വേദന, പുറം വേദന, കൈവേദന, അങ്ങനെ ഭയങ്കര വിഷയങ്ങളായിരുന്നു. ഒന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയ്ക്ക് എൻ്റെ മാമനാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഒരു ബോട്ടിൽ, ആദ്യ ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു മാറ്റം ഫീൽ ചെയ്ത്. ആയുർവേദം അലോപ്പതിയൊക്കെ മാറി മാറി പരീക്ഷിച്ചിരുന്ന സമയത്താണ് എനിക്കിത് കിട്ടുന്നത്. അപ്പം ഞാൻ തുടർച്ചയായിട്ട് ഏഴ് ബോട്ടിൽ യൂസ് ചെയ്ത് ഇന്ന് രണ്ട് വർഷത്തോളമായിട്ട് ഞാൻ പിന്നെ ഒരു എനിക്ക് യാതൊരുവിധ വിഷയങ്ങളും ഇല്ലാണ്ട് ആരോഗ്യത്തോടെ എൻ്റെ വീട്ടിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതിന് ഇന്ന് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ്.